ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഒരാളുടെ മരണത്തിൽ ദുഃഖിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാര്യത്തെ ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കാൻ, നമുക്കൊന്നുകൂടെ ഒന്ന് ബോധ്യമാകാൻ ഒരു ചരിത്ര കഥയെ പറയുകയാണ് ഹിരണ്യകശിപു. ഇരുപത്തിയേഴാമത്തെ ശ്ലോകം. അത്രാപി ഉദാഹരന്തി ഇമം ഇതിഹാസം പുരാതനം യമസ്യ പ്രേതബന്ധൂനാം സംവാദം തം നിബോധത. അത്രാപി ഈ ഒരു വിഷയത്തിൽ പുരാതനം വളരെ പഴയ ഇമം ഇതിഹാസം ഒരു ചരിത്ര കഥയുണ്ട്, അതിനെ ഞാൻ ഉദാഹരന്തി ഉദാഹരിക്കാം. ഇത് ഒരു മരിച്ച പ്രേതബന്ധൂന മരിച്ചതായ ആളിന്റെ ബന്ധുക്കളും യമസ്യ അന്തകനും ഇവർ തമ്മിലുണ്ടായ തം സംവാദം ആ പരസ്പര സംഭാഷണത്തെ നിബോധത കേട്ട് ധരിച്ചാലും. ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം. ഉശീനരേഷു അഭൂത് രാജാ സുയജ്ഞ ഇതി വിശ്രുതഃ സപത്നൈഃ നിഹതോ യുദ്ധേ ജ്ഞാതയഃ തം ഉപാസത. ഉശീനരേഷു ഉശീനരം എന്ന രാജ്യത്തിൽ സുയജ്ഞഃ ഇതി സുയജ്ഞൻ ഇങ്ങനെ എന്നിങ്ങനെ വിശ്രുതഃ വിഖ്യാതനായ രാജാ ആസീത് ഒരു രാജാവ് ഉണ്ടായിരുന്നു. ഒരിക്കൽ ഒരു യുദ്ധേ യുദ്ധത്തിൽ വെച്ച് ആ രാജാവ് സപത്നൈഹി ശത്രുക്കളാൽ നിഹതഃ കൊല്ലപ്പെട്ടു. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് കൊട്ടാരത്തിൽ കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ മൃതശരീരത്തിന് ചുറ്റും ജ്ഞാതയഃ ഉറ്റവരെല്ലാം തം ഉപാസത അദ്ദേഹത്തിന്റെ അടുത്തു വന്ന് ഇങ്ങനെ വളഞ്ഞുകൂടി നിന്നു. ഇനി ഈ ഉറ്റവർ കണ്ട അദ്ദേഹത്തിന്റെ കാഴ്ച, അതായത് ഒരു രാജാവാണ്, യുദ്ധത്തിന് പോകുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ആ വേഷഭൂഷാദികളൊക്കെ ആകെ അലങ്കോലമായിരിക്കുന്ന ആ ഒരു കാര്യമാണ് ഇരുപത്തി ഒൻപത് മുപ്പത് ശ്ലോകങ്ങളിലായിട്ട് പറയുന്നത്. അതൊരു വിവരണം മാത്രമായതുകൊണ്ട് അത് വിടുകയാണ്. ചിന്നിച്ചിതറിയ തലമുടിയോടും കടിച്ചമർത്തിയ ചുണ്ടുകളോടും ഇങ്ങനെ പോർക്കളത്തിൽ ചോര പുരണ്ട് കിടക്കുന്ന അദ്ദേഹത്തെ അവർ സമീപിച്ച് വളഞ്ഞുകൂടി.
ഇദ്ദേഹത്തെ കണ്ട് രാജപത്നിമാർ മാറത്തടിച്ച് നിലവിളിച്ചു എന്ന് പറയുന്നു മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. ഉശീനരേന്ദ്രം വിധിനാ തഥാകൃതം പതിം മഹിഷ്യഃ പ്രസമീക്ഷ്യ ദുഃഖിതാഃ ഹതാഹ സ്മ നാഥ ഇതി കരൈഃ ഉരഹ ഭൃശം ഘ്നന്ത്യോ മുഹുഃ തത്പദയോഃ ഉപാപതൻ. വിധിന അങ്ങനെ ദൈവഗതിയാൽ തഥാകൃതം അങ്ങനെയാക്കപ്പെട്ട, നേരത്തെ രാജാവിൻ്റെ അലങ്കോലമായിരിക്കുന്ന ആ മുഖവും ശരീരവും കണ്ടിട്ട് അങ്ങനെയുള്ള തങ്ങളുടെ പതി ഭർത്താവായ ഉശീനരേന്ദ്രം ഉശീന രാജാവിനെ പ്രസമീക്ഷ്യ കണ്ടിട്ട് ദുഃഖിതാഹ മഹിഷ്യഃ ദുഃഖിതകളായി ഭവിച്ച ആ രാജപത്നിമാർ ഹേ നാഥ ഹതാഹസ്മഹ അങ്ങ് മരിച്ച് മരിച്ചപ്പോൾ ഞങ്ങളും ഇല്ലാത്തവരായി തീർന്നു. അതാണ് ഞങ്ങളെ കൊല്ലാക്കൊല ചെയ്തല്ലോ, അങ്ങില്ലാത്ത ലോകത്ത് ഞങ്ങൾ എങ്ങനെ ജീവിക്കും ഇതി എന്ന് പറഞ്ഞ് കരൈഹി കൈകളാൽ ഉരഹ മാറത്ത് ഭൃശം വളരെ ഉറക്കെ മുഹുഹു അടിക്കടി ഘ്നന്ത്യഹ തൊഴിച്ചുകൊണ്ട് തത്പദയോഹോ ഉപാപതൻ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് ഉരുണ്ടു. അപ്പോൾ ദുഃഖഭാരത്താൽ ഈ രാജാവിന്റെ പത്നിമാരൊക്കെ മാറത്തടിച്ച് നിലവിളിച്ചു. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. രുദന്ത്യഃ ഉച്ചൈഃ ദയിതാംഘ്രി പങ്കജം സിഞ്ചന്ത്യഃ അസ്രൈഃ കുചകുങ്കുമാരുണൈഃ വിസ്രസ്തകേശാഭരണാഃ ശുചം നൃണാം സൃജന്തി ആക്രന്ദനയാ വിലേപിരേ. ഉച്ചൈഃ രുദന്ത്യഃ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ടും ദയിത അംഘ്രിപങ്കജം ഭർത്താവിന്റെ പാദകമലത്തെ കുചകുങ്കുമ അരുണൈഹി മാറിടത്തിലെ കുങ്കുമം കൊണ്ട് ശോണാഭമായി തീർന്ന അസ്രൈഹി ബാഷ്പധാരകളാൽ സിഞ്ചന്ത്യഃ നനച്ചുകൊണ്ടും ആക്രന്ദനയ മുറവിളിയാൽ നൃണാം അവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്ക് ശുചം മനക്ലേശത്തെ സൃജന്ത്യഃ ഉണ്ടാക്കിക്കൊണ്ടും വിസ്രസ്ത കേശാഭരണാഹ അഴിഞ്ഞു വീണ തലമുടികളോടും കൂടി തേ അവരെല്ലാവരും വിലേപിരേ വിലാപം തുടങ്ങി. ഇനി ബ്രഹ്മാവാണ് ഇവിടെ സൃഷ്ടി നടത്തുന്നതും എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കുന്നതും എന്ന രീതിയിൽ വിലപിക്കുകയാണ് മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം. അഹോ വിധാത്ര അകരുണേന നഹ പ്രഭോ ഭവാൻ പ്രണീതോ ദൃക് അഗോചരാം ദശാം ഉശീനരാണാം അസി വൃത്തിദഃ പുരാ കൃതഃ അധുനായേന ശുചാം വിവർധനഃ.
അഹോ മഹാകഷ്ടം തന്നെ ഹേ പ്രഭോ. അകരുണേന നിർദ്ദയനായ വിധാത്ര ബ്രഹ്മദേവനാൽ ഭവാൻ അങ്ങുന്ന് നഹ ഞങ്ങളുടെ ദൃക് അഗോചരാം ദൃഷ്ടിക്ക് അവിഷയമായ ദശാം പ്രണീതഃ അവസ്ഥയെ പ്രാപിപ്പിക്കപ്പെട്ടുവല്ലോ. ഇനി ഞങ്ങൾക്ക് അങ്ങയെ ഞങ്ങളുടെ കണ്ണിന് കാണാൻ സാധിക്കില്ലല്ലോ. പുരാ മുൻപ് ഉശീനരാണാം വൃത്തിതഃ ഉശീനര ദേശവാ ദേശവാസികൾക്ക് ജീവിതവൃത്തി നൽകിക്കൊണ്ടിരുന്ന അങ്ങ് ഇപ്പോൾ അധുന ഇനി മുതൽ ശുചാം വിവർധനഃ ഞങ്ങളുടെയൊക്കെ ദുഃഖങ്ങളുടെ സംവർദ്ധകനായിട്ട് കൃതഃ അസി ഇനി അങ്ങയുടെ ഓർമ്മയിൽ ഞങ്ങളൊക്കെ ദുഃഖിക്കുകയാണല്ലോ ചെയ്യുക. മുപ്പത്തിനാലാമത്തെ ശ്ലോകം. ത്വയാ കൃതജ്ഞേന വയം മഹീപതേ കഥം വിനാസ്യാമ സുഹൃത്തമേന തേ തത്ര അനുയാനം തവ വീരപാദയോഃ ശുശ്രൂഷതീനാം ദിശ യത്ര യാസ്യസി. ഹേ മഹീപതേ അല്ലയോ രാജാവേ, സുഹൃത്തമേന കൃതജ്ഞേന സൗഹൃദസമ്പന്നനും ചെയ്തത് അറിയുന്നവനും ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാറ്റിനും നന്ദിയോടെ ഇരിക്കുന്ന ത്വയാവിന അങ്ങയോട് കൂടാതെ വയം കഥം സ്യാമ ഞങ്ങളെങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കും. ഹേ വീര, എത്ര അങ്ങ് എവിടേക്ക് യാസ്യസി പോകുന്നുവോ തത്ര അവിടേക്ക് തേ അങ്ങയുടെ അനുയാനം അങ്ങയെ അനുഗമിക്കുവാൻ തവ പാദയോഹോ ശുശ്രൂഷതീനാം അങ്ങയുടെ പാദങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യുന്ന ഈ ഞങ്ങൾക്ക് കൂടി ദിശ ആ അനുമതി അങ്ങയെ അനുയാനം ചെയ്യുവാനുള്ള അനുമതി ഞങ്ങൾക്കും തരൂ. മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. ഏവം വിലപതീനാം വൈ പരിഗൃഹ്യ മൃതം പതിം അനിച്ഛതീനാം നിർഹാരം അർക്കഹ അസ്തം സന്യവർത്തത. ഇങ്ങനെ മൃതം പതിം മരിച്ചുപോയ ഭർത്താവിനെ പരിഗൃഹ്യ കെട്ടിപ്പിടിച്ച് ഏവം വൈ വിലപതീനാം ഇപ്രകാരം വിലപിക്കുന്ന ആ രാജപത്നിമാർ നിർഹാരം ശവസംസ്കാരത്തിന് ഈ ശരീരമെടുക്കാൻ പോലും അനിച്ഛതീനാം സമ്മതിക്കാതെ അങ്ങനെ ഇരിക്കെ അർക്കഹ സൂര്യൻ അസ്തം അസ്തമയത്തിനായിട്ട് അസ്തമയഗിരിയിലേക്ക് സന്നിവർത്തത തിരിച്ചെത്തി. അപ്പോൾ സൂര്യൻ അസ്തമിക്കാറായി, പക്ഷേ ശവദാഹം ചെയ്യാൻ അവർ അപ്പോഴും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. മുപ്പത്തിയാറാമത്തെ ശ്ലോകം. തത്രഹ പ്രേതബന്ധൂനാം ആശ്രിത്യ ആശ്രുത്യ പരിദേവിതം ആഹ താൻ ബാലകോ ഭൂത്വാ യമഃ സ്വയം ഉപാഗതഃ.
ഇങ്ങനെ പ്രേതബന്ധൂനാം, മരിച്ച രാജാവിൻ്റെ ബന്ധുജനങ്ങളുടെ ഈ പരിദേവിതം കൂട്ട നിലവിളി ആശ്രുത്യ കേട്ടിട്ട് യമഹ യമധർമ്മരാജാവ് സ്വയം തന്നെത്താൻ ഒരു ബാലകഹ ഭൂത്വ ഒരു ബാലന്റെ ഒരു കുട്ടിയുടെ രൂപം ധരിച്ച് തത്ര ഉപാഗതഃ അവിടെ വന്നു ചേർന്ന് താൻ ആഹഹ അവരോടായി ഇങ്ങനെ പറഞ്ഞു പോലും. യമ ഉവാച ബാലന്റെ രൂപത്തിലിരിക്കുന്ന യമൻ ഇപ്രകാരം പറഞ്ഞു. മുപ്പത്തിയേഴാമത്തെ ശ്ലോകം. അഹോ അമീഷാം വയസാധികാനാം വിപശ്യതാം ലോകവിധിം വിമോഹഃ യത്ര ആഗതഃ തത്ര ഗതം മനുഷ്യം സ്വയം സധർമാ അപി ശോചന്തി അപാർത്ഥം. വയസാ അധികാന വയസ്സുകൊണ്ട് പ്രായമായവർ, അതായത് ഒരുപാട് കാലം ഈ ലോകത്ത് ജീവിച്ചിട്ട് അതിൻ്റെ അനുഭവ സമ്പത്ത് ഉള്ളവരും ലോകവിധിം വിപശ്യതാം, അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ജീവിച്ച് ജീവിച്ചിട്ടുള്ളവർക്ക് തന്നെ അറിയാം ഈ ലോകത്താരും സ്ഥിരമായിട്ടിരുന്നിട്ടില്ല, എല്ലാ വീട്ടിലും ആരെങ്കിലുമൊക്കെ മരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ലോകമുറയെ വിശേഷിച്ചും കണ്ടറിയുന്നവരുമായ അമീഷാം ഇവരുടെ വിമോഹ ഈ അറിവില്ലായ്മ അഹോ അതിശയം തന്നെ. എത്ര എവിടെ നിന്ന് ആഗതം വന്നുവോ തത്രഗതം അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഈ മനുഷ്യം മനുഷ്യരെ കുറിച്ച് മാത്രമല്ല ഇവിടേക്കിനി നമ്മളും പോകാനിരിക്കുന്നു, അല്ലാതെ അവർ പോയി നമ്മൾ മാത്രം ഇവിടെ കുറേ നാൾ അല്ലെങ്കിൽ അമരരായിട്ടിരിക്കും എന്നൊന്നുമില്ലല്ലോ, നമ്മളും പോകും നാളെ. ഇങ്ങനെ പോയവരുടെ പുറകെ നമ്മളും പോകാനിരിക്കെ സ്വയം സധർമാഹ അപി അതേ നിലക്കുള്ളവരായിട്ടുകൂടി ഇങ്ങനെ അപാർത്ഥം അർത്ഥമില്ലാതെ ശോചന്തി ദുഃഖിക്കുന്നുവല്ലോ. ഇവിടെ യമധർമ്മൻ അനാഥനായ ബാലൻ എന്ന രീതിയിലാണ് ഇവരോട് സംസാരിക്കുന്നത്. എന്നിട്ട് പറയുന്നു മുപ്പത്തി എട്ടാമത്തെ ശ്ലോകം. അഹോ വയം ധന്യതമാഹ യദത്ര തെക്താഹ പിതൃഭ്യാം നഹ ന വിചിന്തയാമഹ അഭക്ഷ്യമാണ അബലാ വൃഗാദിഭിഃ സരക്ഷിതാ രക്ഷതി യോ ഹി ഗർഭേ. അഹോ ഞങ്ങൾ വയം ഞങ്ങൾ കുട്ടികൾ ധന്യതമാഹ നിങ്ങളെക്കാളേറെ നിങ്ങളെക്കാളേറെ കൃതാർത്ഥരാണ്. യത് എന്തെന്നാൽ അത്ര ഈ സംസാരത്തിൽ ഈ ലോകത്തിൽ പിതൃഭ്യാം തെക്താഹ മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവരായ ഞങ്ങളെ നോക്കൂ, ഞങ്ങൾക്കൊന്നിനെ കുറിച്ചും ഒരു ചിന്തയുമില്ല. നവിചിന്തയാമഹ ഭാവിയെക്കുറിച്ചോ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഞങ്ങളുടെ ഈ അവസ്ഥയെക്കുറിച്ചോ ഞങ്ങൾ ചിന്തിക്കുന്നതേയില്ല.
അതേസമയം ഞങ്ങൾ പലപ്പോഴും വനത്തിലാണ്, പക്ഷേ അബലാഹ ദുർബലരായ ഞങ്ങൾ മൃഗാദിഭിഹി ചെന്നായ്ക്കൾ മുതലായ കാട്ടുജന്തുക്കളാൽ അഭക്ഷ്യമാണാഹാഹി ഭക്ഷിക്കപ്പെടാതെ ഇരിക്കുന്നു. ഞങ്ങളൊക്കെ ഇന്നും ജീവിച്ചിരിക്കുന്നു. എങ്ങനെ എന്നാൽ ഹി ഗർഭേ ഞങ്ങളൊക്കെ അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോൾ യഹരക്ഷതി യാതൊരുവൻ ഞങ്ങളെ രക്ഷിച്ചുവോ സഹരക്ഷിത അവൻ തന്നെ ഞങ്ങളെ എന്നും രക്ഷിച്ചുകൊള്ളും എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ആരുടെ ഗർഭത്തിലാണോ ഓരോ കുഞ്ഞും ഇരിക്കുന്നത് ആ അമ്മയ്ക്ക് പോലും ആ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയില്ല എന്നിരിക്കെ ഒരു കുഞ്ഞ് ആ ഗർഭപാത്രത്തിൽ സുരക്ഷിതനായിരിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞിനെ രക്ഷിക്കുന്നതിനാണോ ഈശ്വരന് പാട്? മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം. യഹ ഇച്ഛയാ ഈശഃ സൃജതി ഇദം അവ്യയഃ യയേവ രക്ഷതി അവലുംപദേ ച യഃ തസ്യ അബലാഹ ക്രീഡനം ആഹുഃ ഈശിതുഃ ചരാചരം നിഗ്രഹ സംഗ്രഹേ പ്രഭുഃ. ഹേ അബലാഹ അല്ലയോ സ്ത്രീജനങ്ങളെ, അവ്യയഃ ഈശഃ വികാരരഹിതനും നിയന്താവുമായ യഹ യാതൊരു ഈശ്വരനാണോ ഇച്ഛയാ സ്വസങ്കൽപ്പത്താൽ ഇതം സൃജതി ഈ വിശ്വത്തെ സൃഷ്ടിക്കുന്നത്, യഹ ഏവ രക്ഷതി ഏതൊരുവൻ തന്നെയാണോ ഇത് രക്ഷിക്കുന്നത്, യഹ അവലുംബതേച്ച യാതൊരുവനാണോ ഇതിനെ സംഹരിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെ ചരാചരം ചരങ്ങളും അചരങ്ങളുമായ ജീവജാലങ്ങളെ ഉൾക്കൊള്ളുന്ന ഈ ലോകം തസ്യ ഈശിതുഹു ആ ഈശ്വരന്റെ ക്രീഡനകം ആഹുഹു കളിപ്പാട്ടമാണെന്ന് പറഞ്ഞു വരുന്നു. ഇങ്ങനെ കളിപ്പാട്ടമായിരിക്കുന്ന നമുക്ക് ഇതിലൊന്നും ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും ഇല്ല. അവൻ ആ ഈശൻ ഈശൻ അതിനെ തകർക്കുന്നതിലും നിഗ്രഹം സംഗ്രഹേ സംരക്ഷിക്കുന്നതിലും പ്രഭുഹു സ്വതന്ത്ര അധികാരമുള്ളവനാണ്. ഒരു കുട്ടി തൻ്റെ കളിപ്പാട്ടം വെച്ച് കളിക്കുമ്പോൾ ഏത് കളിപ്പാട്ടം വെച്ച് കളിക്കണം, ഏത് കളിപ്പാട്ടത്തിന്റെ തലയെടുത്ത് കളയണം, അതിൻ്റെ ഉടലെടുത്ത് കളയണം, ഇനി അതിനെ വീണ്ടും പഴയതുപോലെ ആക്കണം, ഇതൊക്കെ ആ കുട്ടിയുടെ സ്വതന്ത്ര അധികാരമാണ് എന്നതുപോലെ ഈ വിശ്വം തന്നെ കളിപ്പാട്ടമായിരിക്കുന്ന ആ ഈശ്വരന് ആരെ എപ്പോൾ എങ്ങനെ സംരക്ഷിക്കണം നിഗ്രഹിക്കണം എന്ന് അറിയാം. നാൽപ്പതാമത്തെ ശ്ലോകം. പഥിച്യുതം തിഷ്ഠതി ദിഷ്ടരക്ഷിതം ഗൃഹേ സ്ഥിതം തദുവിഹതം വിനശ്യതി ജീവതി അനാഥഃ അപി തദീക്ഷിതോ വനേ ഗൃഹേ അപി ഗുപ്തഃ അസ്യ ഹതോ ന ജീവതി.
പഥി, ഒരാൾ പെരുവഴിയിൽ വീണ് കഴിഞ്ഞാൽ, ച്യുതം വീണ് കഴിഞ്ഞാൽ അവൻ രക്ഷിക്കപ്പെടേണ്ടവനാണ് എന്ന് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ വഴി ആരെങ്കിലും വന്നിരിക്കും. അങ്ങനെ ദിഷ്ടരക്ഷിതം, ഈശ്വരനാൽ രക്ഷിക്കപ്പെട്ട് അവൻ അങ്ങനെ വീണ്ടും ജീവിതത്തിലേക്ക് തിഷ്ഠതി, അവൻ തിരിച്ചു വരുന്നു. എന്നാൽ സുരക്ഷിതമായ വീട്ടിനുള്ളിൽ, ഗൃഹേ സ്ഥിതം, വീട്ടിനുള്ളിൽ ചിലപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ടാകും. എന്നാൽ പോലും ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാവരും വാതിലടച്ച് ഫാനോ എ സിയോ ഒക്കെ ഇട്ട് കിടന്നുറങ്ങുന്നു. അപ്പുറത്തെ റൂമിൽ എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാതെ കിടന്നുറങ്ങുമ്പോൾ ഒരുപക്ഷെ സ്വന്തം മക്കൾ തൊട്ടടുത്ത റൂമിലുണ്ടാകും. എന്നാൽ വീട്ടിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ള ആ വീട്ടിൽ അച്ഛനോ അമ്മയോ പോയി വഴുതി വീണാൽ ആരറിയാൻ പോകുന്നു? അങ്ങനെ വീട്ടിനുള്ളിലിരുന്ന് ഉപേക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് ഈശ്വരൻ നിശ്ചയിച്ചാൽ ഗൃഹേ സ്ഥിതം, വീട്ടിനുള്ളിലിരുന്നാലും തതുവിഹതം, ദൈവത്താൽ ഉപേക്ഷിതമായാൽ അവൻ വിനശ്യതി, നശിച്ചു പോകുന്നു, അല്ലെങ്കിൽ മരണം സംഭവിക്കുന്നു. അപ്പോൾ പെരുവഴിയിൽ നിന്ന് രക്ഷിക്കണമെന്ന് ഭഗവാൻ നിശ്ചയിച്ചാൽ പാതിരാത്രി ആയാലും ഒരാൾ അവിടെ വന്നിരിക്കും. പക്ഷെ സ്വന്തം വീട്ടിൽ നിന്ന് ഇന്ന് അയാൾ പോകേണ്ടയാളാണ്, ഈ ലോകത്ത് നിന്ന് പോകേണ്ടയാളാണ് എന്ന് ഭഗവാൻ നിശ്ചയിച്ചാൽ തൊട്ടടുത്ത ആളുണ്ടായാലും രക്ഷിക്കാൻ സാധിക്കില്ല. വനേ അനാഥഃ അപി, ഇനി കാട്ടിൽ നാഥനില്ലാതെ അലയുന്നവൻ പോലും ഭഗവാൻ നോക്കണം, സംരക്ഷിക്കപ്പെടണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ തദീക്ഷിതഃ ജീവതി, ഭഗവാനാൽ രക്ഷിക്കപ്പെട്ട് അങ്ങനെ ജീവിക്കുന്നു. എന്നാൽ ഗൃഹേ, സ്വന്തം വീട്ടിൽ ഗുപ്തഃ അപി, എല്ലാവരാലും സുരക്ഷിതനായിരുന്നാലും ചിലപ്പോൾ ഒന്ന് വഴുക്കി വീണ്, അല്ലെങ്കിൽ സ്വന്തം അച്ഛൻ കാറ് പിന്നോട്ടെടുക്കുമ്പോൾ അതിനടിയിൽപ്പെട്ട്, ഇങ്ങനെയൊക്കെ എങ്ങനെ പല രീതിയിൽ കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട് വീട്ടിൽ നിന്നൊക്കെ. കുട്ടികൾ മാത്രമല്ല പലരും. ഇങ്ങനെ സ്വന്തം വീട്ടിൽ സംരക്ഷിക്കാൻ എല്ലാവരും ഉണ്ടായാലും ഇന്ന് ഇവന്റെ അവസാനമാണ്, ഇവൻ ഇന്ന് ഈ ലോകം വിട്ട് പോവേണ്ടവനാണ് എന്ന് ഭഗവാൻ നിശ്ചയിച്ചാൽ ഒരാൾക്കും അവനെ രക്ഷിക്കാൻ സാധിക്കുകയില്ല. ഗുപ്തഹ അപി, വീട്ടിൽ സുരക്ഷിതനായിരുന്നാലും അസ്യ ഹതഹ, അവൻ ഉപേക്ഷിക്കപ്പെടേണ്ടവനാണ്, അല്ലെങ്കിൽ ഇവന്റെ അന്ത്യം ഇന്നാണ് എന്ന് ഭഗവാൻ നിശ്ചയിച്ചാൽ നജീവതി, ആ ആളെ രക്ഷപ്പെടുത്താൻ ഒരാൾക്കും സാധിക്കുകയില്ല.
നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. ഭൂതാനി തൈഹി തൈഹി നിജയോനി കർമ്മഭിഃ ഭവന്തി കാലേന ഭവന്തി സർവശഃ ന തത്ര ആത്മാ പ്രകൃതൗ അപി സ്ഥിതഃ തസ്യാഹ ഗുണൈഃ അന്യതമഃ നിബധ്യതേ. എല്ലാ ഭൂതാനി ഭൗതിക ശരീരങ്ങൾ തൈഹി തൈഹി അതാത് തരത്തിൽ നിജയോനി കർമ്മഭിഹി അവനവന്റെ ലിംഗശരീരം, അതായത് മനസ്സുൾപ്പെടെയുള്ള ആ ലിംഗശരീരത്തിൽ പൂർവജന്മത്തിന്റെ കർമ്മവാസനകൾ നിമിത്തീകരിച്ചുള്ള കർമ്മവശം, കർമ്മത്താൽ വശംവദരായി സർവശഃ കാലേ എല്ലാ ജീവരാശിയിലും ഓരോ ശരീരം അതിന് അതൊക്കെ തന്നെ നമ്മുടെ കർമ്മ പ്രാരബ്ധമനുസരിച്ചാണ് ഉണ്ടാകുന്നത്. അതുപോലെ നഭവന്തി, അത് ഇവിടെ നിന്ന് എപ്പോൾ തിരിച്ച് പോകണം, മറ്റൊരു ലോകത്തേക്ക് സൂക്ഷ്മ ശരീരം പോകണം എന്ന് നിശ്ചയിക്കുമ്പോൾ ന ഭവന്തി ഇല്ലാതാവുകയും ചെയ്യുന്നു. എന്നാൽ തത്രഹ ആത്മാ, എന്നാൽ ഈ ആത്മാവ് പ്രകൃതൗ സ്ഥിതഃ അപി പ്രകൃതികാര്യമായ ശരീരത്തിലിരിക്കുന്നുവെങ്കിലും തസ്യാഹ ഗുണൈഹി ഈ ശരീരത്തിന്റെ ജനിക്കുക മരിക്കുക വളരുക എന്നുള്ള ഈ ധർമ്മങ്ങളാൽ ന നിബധ്യതേ നിബന്ധിക്കപ്പെടുന്നില്ല. അന്യതമഹ മറ്റൊന്നായിട്ട് ഈ ദേഹത്തിൽ നിന്നൊക്കെ വ്യതിരിക്തമായിട്ട് നിലകൊള്ളുന്നു. നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകം. ഇദം ശരീരം പുരുഷസ്യ മോഹജം യഥാ പൃഥക് ഭൗതികം ഈയത്തെ ഗൃഹം യഥാ ഔദകൈഃ പാർത്ഥിവ തൈജസൈഃ ജനഃ കാലേന ജാതോ വികൃതോ വിനശ്യതി. ഇദം ശരീരം ഈ ദേഹം പുരുഷസ്യ ആത്മാവിനെ സംബന്ധിച്ചുള്ള മോഹജം ആ അറിവില്ലായ്മ കൊണ്ട് ഉണ്ട് എന്ന് തോന്നുന്നതാണ്. ഈ ശരീരമാണ് ഞാൻ എന്ന തോന്നൽ നമ്മുടെ അവിവേകം കൊണ്ട് അജ്ഞാനം കൊണ്ട് ഉണ്ടാകുന്നതാണ്. അതേസമയം പൃഥക് വാസ്തവത്തിൽ ആത്മാവിൽ നിന്ന് വ്യതിരിക്തമാണ്. എന്തെന്നാൽ ഗൃഹം ഒരു ഗൃഹം പോലെ ഭൗതികം ഈ ശരീരം ആത്മാവിന് താമസിക്കാനായിട്ട് ഉണ്ടാക്കിയ ഒരു ഗൃഹം പോലെ പഞ്ചഭൂത നിർമ്മിതമാണ് എന്ന് ഈയത്തെ കാണപ്പെടുന്നു. ഇനി അതെങ്ങനെയാണ് നമ്മൾ ഈ കാണപ്പെടുന്നു എന്ന് പറയുന്നത്? യഥാ ഔതകൈഹി ജലത്തിന്റെ ഓരോ കണികകൾ കൂടിച്ചേർന്നാണ് ജാതഹ കുമിളയും മറ്റും ഉണ്ടാകുന്നത്. എന്നാൽ ആ കുമിളയായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അതിനെ പറയുന്ന പേരേ വേറെയാണ്. ജലം കുമിള.
സത്യത്തിൽ അതെല്ലാം ജലം തന്നെയാണ്. ഇതേപോലെ തന്നെ പാർത്ഥിവ തൈജസൈഹി, പാർത്ഥിവം എന്നാൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ, തൈജസം എന്നാൽ സ്വർണം കൊണ്ട് ഉണ്ടാക്കിയ, ഇതെല്ലാം തന്നെ എന്തായാലും സ്വർണം കൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങളും മണ്ണുകൊണ്ടുണ്ടാക്കിയ കുടങ്ങളും മറ്റ് മറ്റ് പാത്രങ്ങളും കാലേന വികൃതഃ, കാലം കൊണ്ട് ഇവയ്ക്ക് രൂപമാറ്റം വരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ന്യൂനത സംഭവിക്കുന്നു. ഇങ്ങനെ ഇത് വിനശ്യതി, ഇല്ലാതെയാകുന്നു. അതുപോലെ ജനഹ, ഈ ദേഹവും ഇല്ലാതെയാകുന്നു. ഒരു നൂറു വർഷം മുൻപ് ആളുകൾക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പല വീടുകളും ഇന്ന് മൺമറഞ്ഞു പോയി. അപ്പോൾ ഈ താമസിക്കുന്ന ആളുകളെ പോലെയാണ് ആത്മാവ്. ആ ആളുകൾക്ക് താമസിക്കാൻ ഉണ്ടാക്കുന്ന വീട് പോലെയാണ് ഈ ശരീരം. അതിനൊരു കാലപരിധിയുണ്ട്. പലതവണയായി കേട്ട ആത്മാവിൻ്റെ തത്വബോധമാണ് വീണ്ടും വീണ്ടും നമ്മളിൽ ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത്. നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. യഥാ അനലോ ദാരുഷു ഭിന്ന ഈയത്തെ യഥാ അനിലോ ദേഹഗതഃ പൃഥക് സ്ഥിതഃ യഥാ നഭഃ സർവഗതം ന സജ്ജത്തെ തഥാ പുമാൻ സർവഗുണാശ്രയഃ പരഃ. യഥാ എപ്രകാരമാണോ ദാരുഷു മരക്കട്ടകളിൽ പിടിച്ച അനലഹ അഗ്നി ആ മരക്കട്ടയിൽ നിന്നും ഭിന്നമായിട്ട്, അവയിൽ നിന്നും ഭിന്നമായിട്ട് ഈയതേ കാണപ്പെടുന്നത്. ഇനി യഥാ എപ്രകാരമാണോ ദേഹഗതഃ ശരീരത്തിനുള്ളിലേക്ക് പോകുന്ന അനിലഹ വായു ശരീരത്തിനുള്ളിൽ കടന്ന് പഞ്ചപ്രാണനായിട്ട് പല വൃത്തികളായിട്ട്, അതായത് അതിൻ്റെ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെ വേറെയാണ്, അഞ്ച് പ്രാണന്മാരുടെയും പ്രവൃത്തികൾ വേറെയാണ്. ഇങ്ങനെ പൃഥക് വേറെയായി സ്ഥിതഃ നിൽക്കുന്നുവോ, യഥാ എപ്രകാരമാണോ സർവഗതം നഭഃ സർവവ്യാപ്തമായ ആകാശം ന സജ്ജത്തെ ഒന്നിനോടും ഒട്ടാതെ നിൽക്കുന്നത്, തഥാ അപ്രകാരം സർവഗുണാശ്രയ എല്ലാ ദേഹേന്ദ്രിയാദി ഗുണകാര്യങ്ങൾക്കും ആശ്രയമായ പുമാൻ ജീവാത്മാവ് ഈ ദേഹത്തിൽ നിന്നൊക്കെ വേറെയായി നിൽക്കുന്നു. ഇനി അവരോട് പറയുകയാണ്, നിങ്ങളുടെ ഭർത്താവായ സുയജ്ഞൻ മരിച്ചുപോയി എന്ന് പറഞ്ഞല്ലേ നിങ്ങൾ കരയുന്നത്. നിങ്ങൾ സുയജ്ഞനെ ഏത് രൂപത്തിലാണോ കണ്ടുകൊണ്ടിരുന്നത് ആ ശരീരമല്ലേ ഇത് കിടക്കുന്നത്, ഇവിടെ കിടക്കുന്നത്. പിന്നെ ആര് പോയി എന്ന് പറഞ്ഞാണ് നിങ്ങൾ ഈ കരയുന്നത്. നാൽപ്പത്തിനാലാമത്തെ ശ്ലോകം. സുയജ്ഞോ നനു അയം ശേതേ മൂഢ യം അനുശോചഥ യഹ ശ്രോത യഹ അനുവക്ത ഇഹ സഹ ന ദൃശ്യേത കർഹിചിത്.
ഹേ മൂഢാഹ, അറിവില്ലാത്ത സ്ത്രീകളെ, യം നിങ്ങൾ ആരെക്കുറിച്ച് അനുശോചഥ വ്യസനിച്ചുകൊണ്ടിരിക്കുന്നുവോ? നിങ്ങളിപ്പോൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞങ്ങളെ വിട്ടുപോയി, ഞങ്ങളെ വിട്ടുപോയി. ആര് വിട്ടുപോയി? നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന സുയജ്ഞനല്ലേ നിങ്ങളുടെ മുന്നിൽ? അയം സുയജ്ഞഃ ശേതേനനു, നിങ്ങളുടെ മുന്നിലല്ലേ ഈ കിടക്കുന്നത്? അപ്പോൾ നിങ്ങൾ ആരെക്കുറിച്ചാണ് കരയുന്നത് ശരിക്കും? ഇഹ ഇവനിൽ ഏതൊരു ശക്തിയാണോ ഇവനിലിരുന്ന് നിങ്ങൾ പറയുന്നതൊക്കെ ശ്രോത കേട്ടിരുന്നത്. ഇനി ഏതൊരു ശക്തിയാണോ ഇവനിലിരുന്ന് യഹ അനുവക്ത നിങ്ങൾ ചോദിച്ചതിനൊക്കെ മറുപടി പറയുന്നവനായിട്ടിരുന്നത്, അവനെ സത്യത്തിൽ നിങ്ങൾ ഒരു കാലത്തും സഹ കർഹിചിത് ന ദൃശ്യേത, നിങ്ങൾ ഒരു കാലത്തും ആ ശക്തിയെ കണ്ടിട്ടില്ല. നിങ്ങൾ പോയി എന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ടല്ലോ, ഈ ശരീരം ഇപ്പോൾ നിശ്ചലമാകാൻ കാരണം എന്തോ ഒന്ന് അവന്റെ ശരീരത്തിൽ നിന്ന് പോയതാണ്. ആ പോയ ശക്തിയായിരുന്നു ഇത്രയും കാലം നിങ്ങളോട് സംസാരിച്ചത്, ആ ശരീരത്തിലിരുന്ന് ഈ ലോകത്തെ കണ്ടത്, നിങ്ങൾ പറയുന്ന ചോദിക്കുന്നതിനെല്ലാം മറുപടി പറഞ്ഞത് എല്ലാം ആ ശക്തിയായിരുന്നു. എന്നാൽ ആ ശക്തിയെ ഈ സുയജ്ഞൻ ജീവിച്ചിരി ജീവിച്ചിരുന്നപ്പോഴും നിങ്ങൾ കണ്ടിട്ടില്ല, ഇനി ഒരിക്കലും നിങ്ങൾ കാണാനും പോകുന്നില്ല. പിന്നെ നിങ്ങൾ ആരെക്കുറിച്ച് ആലോചിച്ചാണ് ദുഃഖിക്കുന്നത്? നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. ന ശ്രോത ന അനുവക്ത അയം മുഖ്യഃ അപി അത്ര മഹാൻ അസുഹു യഹ തു ഇഹ ഇന്ദ്രിയവാൻ ആത്മാ സ ച അന്യഃ പ്രാണദേഹയോഃ. അത്ര ഈ ദേഹത്തിൽ മഹാൻ, എല്ലാ ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കുന്നതിന് കാരണമായിട്ട് നമ്മൾ പറയുന്നത് പ്രാണനാണ്. പ്രാണൻ പോയി എന്നാണ് പറയുക. എന്നാൽ സത്യത്തിൽ ഈ പ്രാണനുമല്ല ഇതൊന്നും കേൾക്കുന്നതും മറുപടി തരുന്നതും. അയം പ്രാണഃ മുഖ്യഃ അപി, നമ്മളുടെ നമ്മുടെ ഈ ശരീരം നിലനിർത്തുന്നതിൽ പ്രാണൻ പ്രധാനിയാണെങ്കിലും അവനല്ല ഇതൊന്നും കേട്ടത്. ന ശ്രോത ന അനുവക്ത, ആ പ്രാണനല്ല മറുപടി തരുന്നത്. ഇഹതു ഈ ദേഹത്തിൽ തന്നെ ഇന്ദ്രിയവാൻ, ഇന്ദ്രിയങ്ങളിലൂടെ ഇന്ദ്രിയാർത്ഥങ്ങളുടെ ദ്രഷ്ടാവായിട്ട് യഹതു യാതൊരു ആത്മാ ആത്മചൈതന്യം പ്രാണദേഹയോഹോ പ്രാണനിൽ നിന്നും ദേഹേന്ദ്രിയങ്ങളിൽ നിന്നും അന്യഹ വേറെയായിട്ട് നിലകൊള്ളുന്നുവോ സഹച ആ ആത്മചൈതന്യമാണ് നിങ്ങളോട് ഇത്രയും കാലം സംസാരിച്ചതും നിങ്ങൾ പറഞ്ഞതൊക്കെ കേട്ടതും ഈ ലോകത്തെ കണ്ടതും ഒക്കെ ആ ആത്മചൈതന്യമാണ്.
നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം. ഭൂത ഇന്ദ്രിയ മനോലിംഗാൻ ദേഹാൻ ഉച്ച അവചാൻ വിഭുഃ ഭജതി ഉത്സൃജതി ഹി അന്യഃ തത് ച അപി സ്വേന തേജസാ. വിഭുഹു ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നവനാണെങ്കിലും ഭൂത ഇന്ദ്രിയ മനോലിംഗാൻ പഞ്ചഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നീ ലക്ഷണങ്ങളോട് ചേർന്ന് ഉച്ച അവജാൻ ഉത്കൃഷ്ടം നികൃഷ്ടം ഇങ്ങനെയുള്ള ഭേദത്തിൽ പല മട്ടിലുള്ള ദേഹാൻ ശരീരങ്ങളെ അന്യഹ എന്നാൽ അവയിൽ നിന്നും ബന്ധം വിട്ടുകൊണ്ട് ഭജതി ഇത് താനാണ് എന്ന് അംഗീകരിക്കുകയാണ്. എന്നാൽ തത് ച അപി ആ അംഗീകാരത്തെയും സ്വേന തേജസ തൻ്റെ വിവേകശക്തിയാൽ ഉത്സൃജതി വിട്ടുകളഞ്ഞ് മരണസമയത്ത് ഇതിൽ നിന്നെല്ലാം മുക്തനായിത്തീരുന്നു. ഇതാണ് വാസ്തവം. ഈ ആത്മാവും ശരീരവും എന്നത് നമ്മൾ കണ്ണാടിയിൽ നോക്കുന്നത് പോലെ ഒരു ബന്ധമാണ്. കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്നിടത്തോളം നമ്മളെ കണ്ണാടിയിൽ കാണാം. എന്നാൽ അവിടെ നിന്ന് മാറിയാൽ ആ കണ്ണാടി ശൂന്യമാണ്. ഇതുപോലെയാണ് ആത്മാവ് ഈ ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതേപോലെ ആയിരിക്കണം നമ്മളും ഈ ലോകവുമായി ബന്ധപ്പെട്ടിരിക്കേണ്ടത്. അതായത് ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടോ അവരെയൊക്കെ ആ കൂടെ ഉള്ളിടത്തോളം സ്നേഹിക്കണം. പക്ഷേ എന്തിനും ഏതിനും അവരെ ആശ്രയിക്കുകയും ചെയ്യരുത്. നമ്മുടേതായ രീതിയിൽ സന്തോഷം കണ്ടെത്താൻ അവരൊക്കെ ഉള്ള സമയത്തും നമ്മൾ പരിശ്രമിക്കണം. എന്തിനും അവരെ ആശ്രയിച്ച് ശീലിക്കുന്നത് കൊണ്ടാണ് അവസാനം നമ്മളാകെ ഒറ്റപ്പെടുന്നതായിട്ടും ഇനി എന്ത് ചെയ്യും എന്ന രീതിയിൽ ആകെ പരിഭ്രമിച്ചും പോകുന്നത്. അപ്പോൾ ഈ സത്യം മനസ്സിലാക്കിയിട്ട് ഇവരൊക്കെ ഉള്ളിടത്തോളം ഇവരെ സ്നേഹിക്കുക, അവരോ അവരോട് കൂടെ ഇരിക്കുക, അതൊരു സന്തോഷം. എന്നാൽ അവരൊക്കെ ഉള്ളപ്പോഴും നമ്മുടേതായ രീതിയിലൊരു സന്തോഷം കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം.
Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna.